കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഏഴ് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസ് എ അമാനുള്ള അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ഡി ധനസുബോധ് ചേരുന്നു. ധനസുബോധ്, എന്താണ് കോടതി തീരുമാനം, ഹർജി തള്ളാൻ കാരണം?
ധന്യ, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയിലെത്തിയത്. നേരത്തെ അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. ഏഹ് സർക്കാരിൻ്റെ വാദം ഇവർക്ക് കൂടി പങ്കുണ്ട്, ഇവരെ കൂടി ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ട്, ഇവരെ കൂടി കേസിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അവർ പറയുന്നത് അവരുടെ കാലത്ത് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ധനവിനിയോഗത്തിൽ ദുരുപയോഗം സംഭവിച്ചിട്ടില്ല, ആർക്കും പൈസ തിരിച്ച് കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു മുൻകൂർ ജാമ്യം അവർക്ക് വേണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. ഇത് പീതാംബരൻ, എ വി ജസ്റ്റിൻ തുടങ്ങിയ ഏഴ് പേരാണ് ഇത് സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ ആ, സുപ്രീം കോടതി സർക്കാരിൻ്റെ വാദം കൂടി കേട്ടതിന് ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു.